ഓം നമഃ ശിവായ. കോട്ടയം ജില്ലയിലെ വൈക്കത്ത് സ്ഥിതി ചെയ്യുന്ന ഈ പുരാതന മഹാദേവ ക്ഷേത്രം പരശുരാമനാൽ പ്രതിഷ്ഠിച്ച നൂറ്റിയെട്ട് ശിവാലയങ്ങളിൽ ഒന്നാണത്രേ. അതായത് നൂറ്റിയെട്ട് ശിവക്ഷേത്രത്തിൽ ഒന്ന്. വൃശ്ചിക മാസത്തിലെ കറുത്ത പക്ഷത്തിൽ നവമി ആറാട്ടോടുകൂടി അനുബന്ധിച്ചു വരുന്ന വൈക്കത്തഷ്ടമിയാണ് ഭഗവാന്റെ തിരുവുത്സവമായിട്ട് ആഘോഷിക്കപ്പെടുന്നത്. ഒരിക്കൽ മഹാശിവലിംഗത്തെ പൂജിച്ചു കഴിഞ്ഞിരുന്ന വക്രപാദ മഹർഷിക്ക് മഹാദേവൻ പത്നീസമേതനായി ദർശനം കൊടുത്ത പുണ്യദിനത്തിന്റെ ഓർമ്മയ്ക്കായിട്ടാണത്രേ വൈക്കത്തഷ്ടമി ആചരിക്കപ്പെടുന്നത്. അഷ്ടമിയുടെ അന്ന് ഏഴര വെളുപ്പിന് ഭഗവാൻ മഹർഷിക്ക് ദർശനം നൽകിയത്രേ. അതുകൊണ്ട് അഷ്ടമി ദർശനത്തിന്റെ സമയവും ഏഴര വെളുപ്പിന് ആണത്രേ. ഉത്സവം തുടങ്ങി പന്ത്രണ്ടാം ദിവസമാണ് വൈക്കത്തഷ്ടമി ആഘോഷിക്കപ്പെടുന്നത്. അഷ്ടമിയിൽ ശുഭകാര്യങ്ങൾ ചെയ്യാറില്ല. എങ്കിലും വൈക്കത്തഷ്ടമിയുടെ അന്നു ഭഗവാനെ ദർശനം നടത്തുന്നവർക്ക് കഷ്ടതകളും മനോദുഃഖങ്ങളും ഇല്ലാതാവുന്നു. അഷ്ടമി ദർശനം ചെയ്യുന്നത് ഒരു മനുഷ്യ ആയുസ്സിലെ പുണ്യമായി കരുതപ്പെടുന്നു. ക്ഷേത്രപ്രതിഷ്ഠ നടത്തിയ കാലം മുതൽക്ക് പൂജ മുടങ്ങാതെ നിലകൊള്ളുന്ന ശിവലിംഗമാണത്രേ വൈക്കം മഹാദേവ ക്ഷേത്രത്തിലേത്. ഒരു ദിവസം മൂന്ന് ഭാവത്തിലാണ് ഭഗവാൻ ദർശനം നൽകുന്നത്. രാവിലെ ദക്ഷിണമൂർത്തിയായും ഉച്ചയ്ക്ക് കിരാതമൂർത്തിയായും വൈകുന്നേരം പാർവതീദേവിയോടും മക്കളോടുമൊത്ത് രാജരാജേശ്വരനായും ദർശനം നൽകുന്നു. രാവിലെ തൊഴുന്നവർക്കാകട്ടെ വിദ്യാവിജയവും ഉച്ചയ്ക്ക് ശത്രുനാശവും വൈകുന്നേരം തൊഴുന്നവർക്ക് ജീവിത വിജയവും കുടുംബസൗഖ്യവും ലഭിക്കും എന്നാണ് പൊതുവെ പറയപ്പെടുന്ന വിശ്വാസം. അന്നദാന പ്രഭുവാണ് വൈക്കത്തപ്പൻ. അഷ്ടമിയുടെ അന്ന് ഭഗവാന് നിവേദ്യങ്ങളില്ലത്രേ. മകനായി അറിയപ്പെടുന്ന ഉദയനാപുരത്ത് വാഴുന്ന സുബ്രഹ്മണ്യസ്വാമിയുടെ വിജയത്തിനായി അച്ഛൻ ഉപവാസം അനുഷ്ഠിക്കുന്നു എന്ന സങ്കല്പത്തിലാണ് നിവേദ്യങ്ങൾ നേദിക്കുന്നത്. എന്നാൽ അന്നു തന്റെ ഭക്തന്മാർ ആരും പട്ടിണി കിടക്കരുത് എന്ന നിബന്ധനയുമുണ്ടത്രേ. ഗംഭീര സദ്യയാണ് അന്ന് വൈക്കത്ത് നടത്തുന്നത്. പ്രാതൽ സദ്യ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. അത്താഴ പട്ടിണിക്കാർ ഉണ്ടോ എന്ന ചോദ്യത്തിനു ശേഷമേ വൈക്കം ക്ഷേത്രത്തിലെ പടിഞ്ഞാറേ നട അടയ്ക്കാറുള്ളത്രേ. വൈക്കത്തഷ്ടമിയുടെ പ്രധാന ചടങ്ങായാണ് അഷ്ടമി വിളക്ക് നടത്തുന്നത്. അന്നു വൈകുന്നേരം ഉദയനാപുരത്തപ്പന്റെ വരവാണ് ഈ ദിവസത്തിലെ ഏറ്റവും വലിയ പ്രത്യേകതയായി പറയുന്നത്. വൈക്കത്ത് തൊഴുതാൽ ഉദയനാപുരത്തുകൂടി തൊഴണം, എങ്കിൽ മാത്രമേ ഫലപ്രാപ്തി ഉണ്ടാവൂ എന്നുള്ളതാണ് വിശ്വാസം.
ശൂരപത്മാസുരനെയും താരകാസുരനെയും നിഗ്രഹിച്ചു വിജയിച്ചു വരുന്ന സുബ്രഹ്മണ്യസ്വാമിയെ അച്ഛൻ ആഘോഷത്തോടെ എതിരേൽക്കുന്നു. അതിനുശേഷം കൂടെ ചുറ്റുമുള്ള ക്ഷേത്രങ്ങളിലെ ഭഗവതിമാരെയും സ്വീകരിക്കുന്നു. തുടർന്ന് കൊടിയെഴുന്നള്ളത്തും വലിയ കാണിക്കയും നടക്കുന്നു. അതിനുശേഷം ഉദയനാപുരത്തപ്പന്റെ വിടപറച്ചിലാണത്രേ. കണ്ടു നിൽക്കുന്നവർക്കുപോലും വളരെ വേദനാജനകമാണ് ഈ വിടവാങ്ങൽ. വാദ്യ ഉപകരണങ്ങൾ നിരത്തി വിളക്കുകൾ അണച്ച് ഉദയനാപുരത്തപ്പൻ യാത്രയാവുന്നു. പിറ്റേന്ന് ഉദയനാപുരം ക്ഷേത്രത്തിൽ കുളത്തിലാണ് ആ വൈക്കത്തപ്പന്റെ ആറാട്ട് നടക്കുന്നത്. ആറാട്ട് കഴിഞ്ഞു വരുന്ന ഭഗവാൻ മുക്കുടി നിവേദ്യം നേദിക്കുന്നതോടെ വൈക്കത്തഷ്ടമിയുടെ ചടങ്ങുകൾ സമാപിക്കുന്നു.